السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي هريرة رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: يقول الله تعالى: ما لعبد المؤمن عندي جزاء إذا قبلته صفيه من أهل الدنيا ثم احتسبه إلا الجنة. റവാഹു അൽ ബുഖാരി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഒരുപോലെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി 6424-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉള്ള ഖുദ്സിയായ ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. സാധാരണഗതിയിൽ നിന്ന് അറിയാം, ഗൗരവം ഉള്ള ഒരു ഹദീസ്, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കും ആശയവുമല്ല അവയിൽ ഉള്ളത്. അത് പറയുന്നതും അതിൻ്റെ ആശയവും സമ്പൂർണ്ണമായും അള്ളാഹുവാണ്. അങ്ങനെയുള്ളൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന വളരെ വ്യക്തമായൊരു കാര്യം, പരീക്ഷണങ്ങൾ മനുഷ്യന്റെ ജീവിതത്തിൽ പല രൂപങ്ങളിലുണ്ടാവും. അതൊക്കെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ സുഖസുന്ദരമായ അനുഭവം കയ്പേറിയതായിരിക്കും. പരീക്ഷണം സഹിക്കുക എന്നാൽ സുഖകരമല്ല. ഒരു ഏതെങ്കിലും വിനോദസഞ്ചാര മേഖലകളിൽ പോയിട്ട് നമ്മൾ ആസ്വദിക്കുന്നത് പോലെയല്ല പരീക്ഷണത്തിന്റെ വഴികളിൽ കൂടി നടന്നു പോകുമ്പോൾ. എന്നാൽ അതുവഴി വന്നു ചേരാനുള്ള അനുഗ്രഹങ്ങളെക്കുറിച്ച് ബഹുഭൂരിഭാഗം ആളുകളും അജ്ഞരാണ്, അറിഞ്ഞുകൂടാ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് നഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യന് ഏറ്റവും കൂടുതൽ ആകുലത ഉണ്ടാവുക. അത്ര വിലയൊന്നുമില്ലാത്തൊരു വാച്ച് മറന്നു വെച്ചാൽ പോലും ചിലപ്പോൾ നിസ്കരിക്കാൻ പൂർത്തീകരിക്കാൻ കഴിയില്ല, മനസ്സാ വാച്ചിന്റെ പിന്നാലെ പോകും. മറ്റു പലതും അങ്ങനെ തന്നെ. അതോടൊപ്പം തന്നെ മനുഷ്യൻ പലതും ആയിത്തീരുകയും ചെയ്യും. ചില ആൾക്കാർ ദുഃഖത്തിന്റെ അഗാധതയിലേക്ക് മുങ്ങിയിട്ട് മൗനികളായിട്ട് മാറും. ചില ആളുകൾ മാനസിക രോഗികളായിട്ട് മാറും. ചില ആളുകൾ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, വേണ്ടപ്പെട്ട ആൾ പോയില്ലേ, ഇനിയിപ്പോ എന്താ ചെയ്യാന്ന് വെച്ച് മരിച്ചു പോകുന്ന ആളുകൾ ചെയ്യും. എന്തുകൊണ്ടാണ്? അതൊക്കെ താങ്ങാൻ ആവാത്ത, ഉൾക്കൊള്ളാനാവാത്ത വലിയ നഷ്ടബോധമാണ് അവരിൽ ഉണ്ടാക്കി തീർത്തിട്ടുള്ളത്. എന്നാൽ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വസ്തുത അള്ളാഹു സുബ്ഹാനഹു വതആല നേർക്ക് നേരെ നമ്മളെ പഠിപ്പിക്കുകയാണ്. മാലി അബ്ദിൽ മുഅ്മിൻ, ഒരു വിശ്വാസിയായ ഒരടിമക്ക് എന്നിൽ ഇല്ല, ഇന്ദി ജസാഉൻ, പ്രതിഫലം. എങ്ങനെയല്ലാതെ ഇതാ ഖബൽതുഹു സഫിയഹു, അവന്റെ ഒരു ഏറ്റവും വേണ്ടപ്പെട്ട ഒന്നിന് നാം പിടിച്ചെടുക്കുന്നു, മിൻ അഹ്ലി ദുനിയ, ദുനിയാവിന്റെ ഈ ജീവിതത്തിൽ നിന്നും അല്ലെങ്കിൽ ദുനിയാവിലെ ആളിൽ നിന്ന് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ഭാര്യയാകാം, ഭർത്താവാകും, മക്കളാകും, ആരുമാകാം. ഏതെങ്കിലും ഒരാളെ അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ചെടുത്താൽ അതിന്റെ പ്രതിഫലം എന്താ?
സുമ്മ ഇഹ്തസബഹു, എന്നിട്ട് അതിൽ ക്ഷമിക്കുകയും ചെയ്താൽ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ നഷ്ടങ്ങളല്ല, മറിച്ച് അവ വഴി ലാഭങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ഏതായാലും ഒരു മുട്ടുസൂചി പോലും പോയാൽ അതെന്തല്ല, നഷ്ടമേ അല്ല. മനുഷ്യ ജീവിതത്തിൽ കിട്ടാവുന്നതിനേക്കാൾ വലുത് ഏറ്റവും മികച്ചത് പരലോകത്ത് സ്വർഗമാണ് എന്നും അത് ആ നഷ്ടത്തിൽ ക്ഷമിക്കുകയും സഹിക്കുകയും പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ലഭ്യമാകും എന്നും ഈ ഹദീസ് പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരമൊരു മാനസികമായ തലത്തിലേക്ക് ഈമാൻ ഉള്ളവരായി തീരാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ വന്നുപോയ എല്ലാവിധ പാകപ്പിഴവുകളും അള്ളാഹു പരിഹരിച്ച് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ സമയവും സന്ദർഭവും അള്ളാഹു സുബ്ഹാനഹു വതആല സ്വാലിഹായ ഒരു അമൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ ചെറുതും വലുതുമായ രോഗങ്ങളും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടി ആശുപത്രികളിലും വീടുകളിലും ഈ മജ്ലിസിലുമുള്ള മുഴുവൻ രോഗികളായ അള്ളാഹുവിന്റെ അടിമകൾക്കും അള്ളാഹു സുബ്ഹാനഹു വതആല ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ പരസഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു മരണം വരെ നമുക്കൊക്കെ നിലനിർത്തി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാനും മരണം വരെ ആ തഖ്വ കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ പ്രയാസങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോട് പറയാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു എത്രയും പെട്ടെന്ന് ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും ഔലിയാക്കളും മുർസലുകളും സലഫുസാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.